പ്രശസ്ത കപ്പിൾ വ്ളോഗേഴ്സ്മാരായ ഇച്ചായനും കുഞ്ഞാറ്റയും വേർപിരിഞ്ഞു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. അതൊരു ടോക്സിക് റിലേഷനായിരുന്നു എന്നും ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് വിവാഹമോചനം നേടിയത് എന്നുമാണ് കുഞ്ഞാറ്റ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇവരുടെ ഒന്നിച്ചുള്ള സോഷ്യൽ മീഡിയയിലെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തന്നെ ഇവർ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ കുഞ്ഞാറ്റയ്ക്ക് പിന്നാലെ മുൻ ഭർത്താവ് അമലും പോസ്റ്റ് പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ അമൽ സ്റ്റോറിയായി പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു: എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഞാൻ മിണ്ടാതിരുന്നത് അവർ പറയുന്ന കുറ്റങ്ങളെല്ലാം ഞാൻ ചെയ്തു എന്നതുകൊണ്ട് അല്ല. പിന്നെ എന്നെപ്പറ്റി മറ്റുള്ളവർ എന്തു പറഞ്ഞാലും ചിന്തിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എല്ലാം എൻ്റെ മാത്രം തെറ്റാണ്. ഇതിൽ ഞാൻ ചെയ്ത തെറ്റ് ഒരാളെ കണ്ടെത്തി കൂടെ നിർത്തി എന്നുള്ളതാണ്. അതോടൊപ്പം എൻ്റെ ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെച്ച് കൂടെയുള്ള ആളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു എന്നതാണ് ഞാൻ ചെയ്ത മറ്റൊരു തെറ്റ്. ഞാൻ നൂറ് ശതമാനം എല്ലാം തികഞ്ഞവനൊന്നുമല്ല. എനിക്കുമുണ്ട് ഒരുപാട് കുറ്റങ്ങളും കുറവുകളുമെല്ലാം. പക്ഷേ എല്ലാത്തിനും ഓരോ കാരണങ്ങളുമുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ എനിക്കുമുണ്ട് ഒരുപാട് നഷ്ടപ്പെടലിൻ്റെയും കളിയാക്കലുകളുടെയും വേദനകളുടെയും കഥകൾ പറയുവാൻ. ഇനി കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഇനി എനിക്ക് ഒരു തിരിച്ചുപോക്കുമില്ല. പറയുന്നവർ എന്നെ കണ്ട് നേരിട്ട് പരിചയവുമില്ല. ഈ ലോകത്തിൽ ആരൊക്കെ എന്തൊക്കെ നേടിയാലും കുറ്റവും കുറവും മാത്രമായി പരിഗണനകൾ കിട്ടാതെ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നവർ മാത്രമായിരിക്കും. എനിക്കെന്നോട് പുച്ഛം മാത്രമാണുള്ളത്. വിവാഹമോചന വാർത്ത വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു പോസ്റ്റായിരുന്നു അമൽ പങ്കുവച്ചെത്തിയത്.